വരാം, അതിലേറെ നഷ്ടങ്ങൾക്ക് ഉണ്ടാവും. അനുഭവം ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് പറയണ്ട. ഏതായാലും ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നല്ല സുനിശ്ചിതമായ വിജയം ഉണ്ടാകാൻ നിങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും അതിൻ്റെ ഇടയിലുള്ള സമയത്തും മൂപ്പരോട് ഇടപഴക്കം വളരെ നല്ലതായാൽ അവർ നിങ്ങളോട് നല്ല രൂപത്തിൽ പെരുമാറും. ഇല്ലെങ്കിൽ അങ്ങാടിയിൽ നിൽക്കും. ഓനോട് ചോദിച്ചാൽ 10:30 ആയാലും 11 മണിയായാലും ഓൻ പോകൂല. പലപ്പോഴും നമ്മൾ പല പരിപാടികൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ പല ആളുകളും റോട്ടിലുണ്ടാകും. അവരോട് നമ്മൾ ചോദിക്കും, നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നില്ലേ? അവര് പറയും, കുറച്ചും കൂടെ കഴിഞ്ഞോട്ടെ, അവിടെ പോയിട്ടൊരു കാര്യമില്ലല്ലോ. എന്തേ ഓളോടല്ലേ ഉണ്ട്, അതൊന്നും പറയാത്തതാ നല്ലത്. പല ആളുകളും പറയുന്നതാണ്. എന്നിട്ട് നിങ്ങൾ പോണില്ല? അല്ല, ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ ഞാൻ പോട്ടെ. ആ, എന്തായിരിക്കും പ്രശ്നം? അവിടെ ഒരു നരകതുല്യമായ വീടായിരിക്കും. മൂപ്പരവിടെ കയറി വരുമ്പോ ഇടങ്ങാറോടുകൂടി പറയാനുള്ളതൊക്കെ പറഞ്ഞ് പറയണോ, പറയാനുള്ളതൊക്കെ പറയണം. പക്ഷെ അതിനൊരു സമയവും സാഹചര്യം വേണ്ടേ? വേണ്ടേ? സാഹചര്യങ്ങളൊക്കാതെ പറഞ്ഞാൽ അത് നമുക്ക് നഷ്ടാവല്ലേ ചെയ്യാ. അതിനല്ലേ ഹിക്മത്ത് വേണ്ടേ? നല്ല ബുദ്ധിപരമായി കൈകാര്യം ചെയ്യണം. നമ്മുടെ കുട്ടികൾ നശിക്കാനും നമ്മുടെ കുടുംബം നശിക്കാനും പ്രധാനപ്പെട്ടൊരു കാരണം ആവശ്യമില്ലാതെ ചൂടായി ദേഷ്യം പിടിച്ചു എന്നുള്ളതാണ്. അതൊരു കാരണമാണ്. ഞാൻ പറഞ്ഞതല്ല, എൻ്റെ വകയിലൊന്നും തട്ടിവിടൂല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ജനിക്കുന്നതിന് 800-1000 കൊല്ലം മുമ്പ് വഫാത്തായ മഹാനാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വകയിലല്ല പറയുന്നത്, ഇമാം ഗസാലി തങ്ങളാ പറയുന്നത്. ഞാൻ എന്നോടടുക്കുള്ള ഉപദേശമാണ്. ആരോടും നമ്മുടെ മക്കളോട് പ്രത്യേകിച്ച് നമ്മൾ ദേഷ്യം പിടിക്കരുത്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ മക്കളെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി നോക്കണം. നല്ല ഇത് റെഡിയാക്കി നല്ല സമ്പ്രദായം, അത് കുഴപ്പമില്ല. ഒരു കുട്ടി നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഓൻ്റെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് വീണ് പൊട്ടിയാൽ നമ്മളെന്ത് പറയും? ഓ, എന്താണ് നോക്കണ്ടേ, ഇതിനൊന്നും ശ്രദ്ധയില്ലാത്ത ആളാ. ഇത് ആരൊക്കെ കേൾക്കുന്നുണ്ട്? ആ വീട്ടിലേക്ക് വന്ന ഗസ്റ്റ് കേൾക്കുന്നുണ്ട്. കുട്ടിക്ക് കുട്ടിത്തണ്ടാവില്ലേ? വീട്ടിൽ വന്ന് വെച്ച ചിപ്സും അതുപോലെ പല സ്നാക്സുകളുണ്ടായിരുന്നു. പെരുന്നാൾക്ക് മുമ്പിൽ ഓനെ എടുത്ത് നിന്നാ എന്നോട് എടാ, എന്നോടല്ലേ പറഞ്ഞെടുക്കരുത്, ഓളോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. അങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇതോ കേൾക്കാണ്. ഓ പിന്നെ ഓൻ അതിനനുസരിച്ചേ നീങ്ങുള്ളൂ. മോനോട് പറയാം, മോനെ ഒരുത്തൻ വിളിച്ചിട്ട് മോൻക്കുള്ളത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, മോൻ ഇവിടെ നിന്ന് തിന്നോ, ഇനി ഓലെ കൂടെ ഇരിക്കണോ ഇരുന്നോ കുഴപ്പമൊന്നുമില്ല, മോൻ അവിടുന്ന് സൈഡിൽ നിന്ന് എടുത്തിട്ടോ അതാണ് നല്ലത് എന്നൊക്കെ ഓളോട് ഓനോട് പറഞ്ഞാൽ ഓൻ മട്ടത്ത് ചെയ്യും. നമ്മൾ വാശി പിടിച്ച് പറഞ്ഞാൽ കുട്ടികൾക്ക് അതിലേറെ വാശിയല്ലേ ന്യൂജൻ കാലഘട്ടത്തിൽ. നമ്മൾ തോൽക്കാണ് ചെയ്യണത്.
കുട്ടികളുടെ വാശിയുടെ മുന്നിൽ നമ്മൾ തോൽക്കുന്നു. ഫോൺ ചോദിച്ചാൽ നമ്മൾ കൊടുക്കുന്നു, വാശിയാണ്, കൊടുക്കുന്നു. ഈ ഫോണിൻ്റെയും ലഹരിയുടെയും അഡീഷൻ ആകുന്നത് കുട്ടിക്ക് നമ്മളിൽ നിന്നുള്ള സ്നേഹം കിട്ടാത്തതുകൊണ്ടാണ്. ഉപ്പമാരും ഉമ്മമാരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കുട്ടികളെ നമ്മൾക്ക് താലോലിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, താലോലിക്കാൻ പറഞ്ഞാൽ അവരാവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാന്നല്ല, ഇഷ്ടം അവരാവശ്യപ്പെടുന്നതൊക്കെ വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് തെറ്റാണ്. അത് ആവശ്യമായതേ വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ. ബുദ്ധിയുള്ള ബാപ്പക്കും ഉമ്മക്കും തിരിച്ചറിയാലോ എന്തൊക്കെ ആവശ്യമുണ്ടെന്ന്. കത്തി ചോദിച്ചാൽ കൊടുക്കൂലല്ലോ, കൊടുക്കൂല. ഫോണ് ചോദിച്ചാൽ കൊടുക്കും. കത്തിയാണോ ഫോണാണോ അപകടം? കത്തി അപകടമാണ്, വലിയ അപകടമാണെന്നറിയാം. കത്തിയുടെ 100 ഇരട്ടി അപകട ഫോൺ. ഇന്ന് കുട്ടിയുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും എല്ലാം തളരുന്നൊരു മേഖല ഫോണാണെന്ന് നിങ്ങൾക്ക് ഇനി പറയേണ്ട ഒരു ആവശ്യമില്ല. ആയിരക്കണക്കിന് തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടത് നല്ല പരിചരണവും സ്നേഹവും ലാളിത്യവും കരുണയുമാണ്. നമ്മൾ അവരോടൊപ്പം കൂടുതൽ കളിക്കാനൊക്കെ സമയം ചെലവഴിച്ച് അവരെ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളായി മാറും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നാളെയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായ മക്കളാക്കി മാറ്റിത്തരുമാറാവട്ടെ. സുദീർഘമായി പറയുന്നില്ല. ഏതായാലും നല്ല ഭാര്യയ്ക്കുള്ളൊരു ലക്ഷണമാണ് ഭർത്താവിനോട് നല്ല നിലക്ക് പെരുമാറുക എന്നുള്ളത്. അങ്ങനെ പെരുമാറിയാൽ ഇൻഷാ അള്ളാ ആ ഭാര്യക്ക് സ്വർഗമുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലും കാണുന്നില്ല. ഞാൻ 20ഓളം കൊല്ലമായി 15ഓളം കൊല്ലമായി ഹദീസുകൾ പഠിക്കുന്നുണ്ട്. ഈ കാലം വരെ ഇന്ന് വരെ ഒരു ഹദീസിലും കാണുന്നില്ല പുരുഷൻ പ്രത്യേകമായി സ്വർഗമുണ്ടെന്ന്. എന്നാ സ്ത്രീകൾക്ക് സ്വർഗമുണ്ടെന്ന് എത്രയോ ഹദീസുണ്ട്. അമല് ചെയ്ത പുരുഷനുണ്ടോ സ്വർഗമുണ്ട്, അമല് ചെയ്ത സ്ത്രീക്കും സ്വർഗമുണ്ട്, നിസ്കരിച്ച സ്ത്രീക്കും പുരുഷനും സ്വർഗമുണ്ട്, അമല് ചെയ്തവർക്ക് അമല് ചെയ്തതിന്റെ പ്രതിഫലമുണ്ട്, അത് സ്വർഗമുണ്ട്. അത് പുരുഷനാകട്ടെ സ്ത്രീ ആകട്ടെ അങ്ങനെയാണ്. എന്നാ സ്ത്രീക്ക് സ്പെഷ്യലായി സ്വർഗമുണ്ടെന്ന് എത്രയാണ് ഹദീസുകളിൽ കാണുന്നത്. സുബ്ഹാനല്ലാഹ്, മൻ സോമത് മൻ സുല്ലത്ത് ഫർദ് മൻ സുല്ലത്ത് ഖംസഹാ, ഒരു പെണ്ണ് 5 വക്ത് നിസ്കാരം കൃത്യതയോടുകൂടി നിസ്കരിച്ചു. നിസ്കാരത്തിന്റെ കാര്യം പറയുമ്പോൾ റമദാനിൽ എത്രയാണ് ഡീസന്റ്, സുന്നത്തുകളും മുഅക്കദും ഗൈറു മുഅക്കദൊക്കെ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. അത് വേണം, തുടരണം. അതിന് പുറമേ റമദാൻ കഴിഞ്ഞാലും എൻ്റെ ഉമ്മമാർ നിസ്കാരം തുടരുമെന്നറിയാം. പക്ഷേ നിങ്ങളുടെ മക്കള് 16 വയസ്സുള്ള മക്കള്, 18 വയസ്സുള്ള മോന്, 17 വയസ്സുള്ള മോള്, അവരൊക്കെ വ്യത്യസ്തങ്ങളായ കോളേജുകളിൽ ക്യാമ്പസുകളിൽ പഠിക്കുന്നുണ്ട്. അവരുടെ കാര്യം നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് പോലെ നിങ്ങൾ അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടോ? നിസ്കാരം ഖളാക്കിയിട്ടുണ്ടെങ്കിൽ ആ കോളേജിലെ പഠനം മുഴുവൻ ഹറാമാണ്. ഒരൊറ്റ വക്ത് നിസ്കാരം ഖളാക്കിയാൽ പിന്നെ ആ സ്കൂളിലെ പഠനം ഹറാമാണ്, ആ മദ്രസയിലാണെങ്കിലും അത് ഹറാമാണ്, തഫ്സീർ പഠിക്കുകയാണെങ്കിലും ഹറാമാണ്. നിസ്കാരം ഖളാക്കിയാൽ യാത്ര ഹറാമാണ്, നിസ്കാരം ഖളാക്കിയാൽ ഭക്ഷണം കൊടുക്കൽ ഹറാമാണ്. നിസ്കാരത്തിന്റെ കാര്യം വളരെ ശ്രദ്ധിക്കണം. അതില്ലാതെ ഒരൊറ്റ കാര്യവും ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. നോമ്പ് ഒരു പക്ഷേ നോമ്പ് കുറേ നോമ്പുകളുണ്ടെങ്കിൽ, നമ്മൾ മരിച്ചു പോകുമ്പോൾ നോമ്പുകളുണ്ടെങ്കിൽ ആ നോമ്പിനനുസരിച്ചുള്ള മുദ്ദ കൊടുത്താൽ നോമ്പ് ചിലപ്പോൾ പരിഗണിച്ചേക്കാം. ഒരു നോമ്പ് ഒരാൾക്ക് നോമ്പ് നോറ്റ് നോൽക്കാൻ കഴിയുന്നില്ലേ എങ്കിൽ ശാരീരികമായ പ്രശ്നമുണ്ടോ അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് ആ നോമ്പിന് പകരം മുദ്ദ് കൊടുക്കാം. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ 600 മില്ലി ലിറ്ററാണ് മുദ്ദ് കൊടുക്കേണ്ടത്. ആ നോമ്പ് ഖളാ ആയ ദിവസം മുതൽ അടുത്ത റമദാൻ വരെയുള്ള ദിവസത്തിലാണ് മുദ്ദ് കൊടുക്കേണ്ടത്. റമദാനിൻ്റെ ഇടക്ക് അദ്ദേഹം നോമ്പ് പിടിക്കുകയും മുദ്ദ് കൊടുക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ 2 മുദ്ദ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു മുദ്ദ് കൊടുക്കുകയും ഒരു നോമ്പ് ഖളാ വീട്ടുകയും വേണം. ഓരോ കൊല്ലം കൂടുന്നതിനനുസരിച്ച് മുദ്ദ് കൂടും, അതിനനുസരിച്ച് മുദ്ദുകൾ കൂടും. ഒരു മുദ്ദ് 600 മില്ലി ലിറ്ററാണ് അളവൽ, തൂക്കമാണ്, അളവല്ല. നമ്മുടെ നാടുകളിൽ ഇന്ന് മുദ്ദിന്റെ പാത്രം വ്യാപകമായി കിട്ടും. ആ പാത്രം ഉപയോഗിച്ചും നമുക്ക് അളവ് എടുത്താം. എങ്കിൽ നോമ്പിന് അങ്ങനെ ഒരു പരിഹാരമുണ്ട്, മുദ്ദ് കൊടുത്തിട്ട് പരിഹരിക്കാമെന്നുള്ളത്. പിന്നെ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വേറെ ആള് പകരത്തിന് പോയി ഹജ്ജ് ചെയ്യാം എന്നുള്ളതുണ്ട്. സകാത്ത് കൊടുക്കേണ്ടിയിരുന്നു, കൊടുത്തിട്ടില്ല. എന്നാൽ അനന്തരാവകാശികൾ സകാത്ത് കൊടുക്കണം, അതിനൊരു പകരക്കാരനുണ്ട്. എൻ്റെ ഒരു വക്ത് നിസ്കാരം ഖളായി പോയാൽ എൻ്റെ പ്രിയപ്പെട്ട മോളോ മോനോ ആ നിസ്കാരം നിർവഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ അവർ നിസ്കാരം നിർവഹിച്ചിട്ടും കാര്യമില്ല, എൻ്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുകയില്ല. ഒരു നിസ്കാരം ഖളാക്കിയാൽ 6400 കൊല്ലം നരകത്തിൽ കിടക്കണം. മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു വക്ത് നിസ്കാരം അകാരണമായി ഖളാക്കിയാൽ കാരണം രണ്ടാണ്. ഒന്ന് ഉറക്കമാണ്, മറ്റൊന്ന് മറവിയാണ്. കാരണമാണ്. ഉറങ്ങിപ്പോയിട്ട് അറിഞ്ഞിട്ടില്ല, മറന്നുപോയി. അങ്ങനെ ഉണ്ടാവില്ല, ഇന്ന് മറന്നുപോയി, നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു. അല്ലാ, പെട്ടെന്ന് ടൈം നോക്കുമ്പോഴാണ് 4:25 ആയല്ലോ, 3:25 നിസ്കരിക്കാൻ നോക്കിയതായിരുന്നു, പക്ഷെ മറന്നുപോയതാണ്, കുറ്റക്കാരനല്ല.
ഉറങ്ങിപ്പോയതാണ്. 7 മണിക്കാണ് രാവിലെ എഴുന്നേറ്റ് പോയത്, രാത്രി ക്ഷീണിതയായി ഉറങ്ങിപ്പോയതാണ്. രാത്രിയിൽ വലിയ മജ്‌ലിസുകളിൽ പങ്കെടുത്ത്, സ്വലാത്ത് മജ്‌ലിസുകളിൽ പങ്കെടുത്ത്, വഅദിന്റെ മജ്‌ലിസിൽ പങ്കെടുത്ത്, അങ്ങനെ വീട്ടിലെത്തി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഉറങ്ങിപ്പോകുമ്പോൾ ലേറ്റായി 7 മണിയായി. പെട്ടെന്ന് എണീറ്റ് നിസ്കരിച്ചാൽ പ്രശ്നമില്ല, ഖളാ ആയതിന്റെ ശിക്ഷയില്ല. പക്ഷേ ഈ രണ്ട് കാരണമല്ലാതെ വേറെ എന്ത് കാരണം പറയട്ടെ, നോ എക്സ്ക്യൂസ്, പരിഹാരമല്ല. നിസ്കാരം ഖളായിട്ടുണ്ടോ? ICUവിൽ കിടക്കാണോ? വെന്റിലേറ്ററിൽ കിടക്കാണോ? ബോധമുണ്ടോ? ബുദ്ധിയുണ്ടോ? ഈമാനുണ്ടോ? നിസ്കരിക്കൽ നിർബന്ധം. അപ്പൊ മൊയ്ലിയാരെ എണീറ്റിക്കാൻ കഴിയില്ല, എണീറ്റ് നിൽക്കാൻ കഴിയില്ല, പിന്നെ ഇരുന്ന് നിസ്കരിച്ചോട്ടെ. ഇരിക്കാനും കഴിയില്ല, കിടക്കാണ്, മുമ്പ് വെന്റിലേറ്ററിലാണ്, വെന്റിലേറ്ററിലാ തല കൊണ്ട് കിടന്ന് നിസ്കരിക്കാൻ കഴിയും, കിടന്ന് നിസ്കരിച്ചോട്ടെ. കിടന്നിട്ട് തന്നെ കൈയൊന്നും ഇങ്ങനെ കൈ പൊക്കാനൊന്നും കഴിയൂല, കൈ കെട്ടണല്ലോ, കിടന്നിട്ടാണെങ്കിലും അതും കഴിയൂല, കഴിയൂലേ? എന്നാ തല കൊണ്ട് നിസ്കരിച്ചോട്ടെ, കണ്ണുകൊണ്ട് നിസ്കരിച്ചോട്ടെ. അതിന് സാധിക്കുന്നില്ലേ? ബോധല്ലേ മൂപ്പർക്ക്? നിസ്കാരം മനസ്സിൽ കൊണ്ടുവന്നോട്ടെ, എക്സ്ക്യൂസ് ഇല്ല, നിസ്കാരം നിർവഹിച്ചേ പറ്റൂ. രൂപത്തിന് ചെറിയ ചെറിയ എക്സ്ക്യൂസ് ഉണ്ട് സാഹചര്യം അനുസരിച്ച്. എന്നാ നിസ്കാരം നിർവഹിച്ചേ പറ്റൂ, നിർബന്ധമാണ് നിസ്കാരത്തിന്റെ കാര്യം. മറ്റു കാര്യങ്ങൾ അങ്ങനെയല്ല. മൻ സ്വല്ലത്ത് ഖംസഹ, 5 വക്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. അതുപോലെ തന്നെ വസോമത്ത് ശഹ്റഹ, റമദാനിൽ കൃത്യമായി നോമ്പ് അനുഷ്ഠിക്കുക. ഹൈദ് നിഫാസ് സമയങ്ങളിൽ നോമ്പില്ല, ആ സമയത്ത് നോമ്പ് നോൽക്കൽ നിഷിദ്ധമാണ്. അത് നോമ്പ് ഖളാ വീട്ടണം. 30 ദിവസമുണ്ട്. 30 ദിവസത്തിൽ ആദ്യം ഖളാ വീട്ടേണ്ട സമയം ആ സമയത്ത് തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഉപയോഗപ്പെടുത്തണം. അത് ശവ്വാലിലാണ്. ശവ്വാലിൽ 30 ദിവസമുണ്ട്. ആ 30 ദിവസം നമുക്ക് ഖളാ വീട്ടാൻ ശവ്വാലുണ്ടായിട്ട് നമ്മൾ ഒറ്റ ദിവസം ഖളാ വീട്ടാതിരിക്കുകയാണെങ്കിൽ മോശമാണ്. ഒരു 10 നോമ്പൊക്കെ ഖളാ ഉള്ളവരുണ്ടെങ്കിൽ ഒരു നോമ്പോ 2 നോമ്പെങ്കിലും ശവ്വാൽ നോമ്പ് നോൽക്കണം. റമദാൻ നോമ്പ് നോൽക്കാനും ശഅബാൻ നോമ്പ് നോൽക്കാനും അതുപോലെ തന്നെ മിഅ്റാജ് നോമ്പ് നോൽക്കാനൊക്കെ വളരെ ഉഷാറാണ്. റമദാൻ നോമ്പ് നിർബന്ധമാണ്, എന്തായാലും നോൽക്കണം. ശഅബാൻ നോമ്പ് സുന്നത്താണ്, നോൽക്കണം. മിഅ്റാജിലെ റജബിലെ നോമ്പ് സുന്നത്താണ്, നോൽക്കണം. ദുൽഹിജ്ജയിലെ നോമ്പ് സുന്നത്താണ്, നോൽക്കണം. മുഹറത്തിലെ നോമ്പ് നോൽക്കൽ സുന്നത്താണ്. പക്ഷേ നമ്മുടെ നാടുകളിൽ വ്യാപകമായിട്ട് ഇല്ല ശവ്വാലിലെ നോമ്പ്. അതാണ് നിൽക്കുന്നത്. ശവ്വാൽ ആരെങ്കിലും നോമ്പ് നോറ്റാല് നമുക്കിപ്പോ പേരക്കുട്ടി അയക്കണോ ചോദിക്കാൻ തുടങ്ങും. വയസ്സന്മാർ മാത്രം നോക്കണ നോമ്പാ അത്, വയസ്സന്മാർക്കുള്ള നോമ്പാണ്. 90 നോമ്പ്, അങ്ങനെ നോമ്പൊക്കെ ഉണ്ട്. 90 നോമ്പ് പെരുന്നാൾ ഒഴികെയുള്ള ദിവസങ്ങൾ നോമ്പ് നോൽക്കുക, അല്ലെ റജബ് മുതൽ തുടങ്ങിയിട്ട് അങ്ങനെ നോമ്പ് നോൽക്കുക, 96 നോമ്പ് എന്നൊക്കെ പറയും. അത് നമ്മളെ നാട്ടിലെ ഭാഷയാണ്, അങ്ങനെ പ്രത്യേക ഇസ്ലാമിക ഭാഷകളൊന്നുമില്ല അതിന്. അങ്ങനെ നോമ്പ് നോൽക്കുക. റജബിൽ ഷഅബാനിലും നോമ്പ് നോൽക്കൽ പ്രത്യേക പുണ്യമാണ് എല്ലാ ദിവസവും. റമദാൻ പിന്നെ നിർബന്ധമാണല്ലോ, പിന്നെ ശവ്വാൽ 6 ദിവസം, അങ്ങനെ 96 നോമ്പ് അത് നല്ലതാണ്. 90 ദിവസം നോമ്പ് നോൽക്കാൻ കഴിഞ്ഞാൽ തന്നെ നല്ലതാണ്, അതിന് നിസ്സാരപ്പെടുത്താൻ വളരെ നല്ല കാര്യമാണ്. എന്നാൽ ശവ്വാലിലെ 6 നോമ്പ് അതിപ്രധാന നോമ്പാണ്.
അത് നോൽക്കേണ്ടത് പെരുന്നാൾ കഴിഞ്ഞ പിറ്റേന്ന് മുതൽ തുടർച്ചയായിട്ടുള്ള 6 ദിവസമാണ്. എന്താ ചെയ്യാ, ഒരു മാസം നോമ്പഴിയുമ്പോ ആ നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാളിന് നമ്മളൊന്ന് പുരയിൽ പോയിട്ടേ ഉള്ളൂ. അപ്പൊ നോമ്പ് നോൽക്കാനോ? ഏഷ്, പുരേ പോയാൽ നോമ്പ് നോൽക്കാനാവൂല. ചിലപ്പോ നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഒരു ഫ്രീഡത്തിന് വേണ്ടി അവിടെ നല്ല ഫുഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, നമുക്ക് തന്നെ പലയിടത്തും പോകാനുണ്ടാവും. എന്നാ പിന്നെ വിഷമമില്ല, നിങ്ങൾ ആ 6 നോമ്പ് ഷവ്വാൽ കഴിയുന്നതിന് ഇടക്ക് നോറ്റാലും മതി. അത് പരമാവധി തുടർച്ചയായിട്ട് നോക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നോൽക്കാം. ഷവ്വാൽ 2 മുതൽ 7 വരെ നോൽക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നോൽക്കാം. ഇനി അങ്ങനെ നോൽക്കാൻ കഴിയുന്നില്ലേ, ഷവ്വാൽ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം 7 മുതൽ നോൽക്കാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ 6 മുതൽ 12 വരെ നോൽക്കാൻ കഴിയുന്നുണ്ട്, അങ്ങനെ നോൽക്കാം. അല്ലെ 10 മുതൽ 15 വരെ നോൽക്കാൻ കഴിയുന്നുണ്ട്, അങ്ങനെ നോൽക്കാം. 11 മുതൽ 16 ഉൾപ്പെടെ നോൽക്കാൻ കഴിയുന്നുണ്ട്, അങ്ങനെ നോൽക്കാം. അങ്ങനെ നമുക്ക് എന്നാണോ ഒരു 6 ദിവസം നോൽക്കാൻ കഴിയുന്നത്. ഇനി 6 ദിവസം തുടർച്ചയായിട്ട് കഴിയൂല. എന്നാ പിന്നെ ഷവ്വാൽ എത്ര തിങ്കളാഴ്ചകളുണ്ട്? 4 തിങ്കളാഴ്ചകളുണ്ട്, 4 വ്യാഴാഴ്ചകളുണ്ട്. ആ ദിവസം നോമ്പ് നോൽക്കുക. അതുപോലെ തന്നെ അയ്യാമുൽ ബീദ്, അയ്യാമുൽ സൂദ്, 8, 9, 10 ഓരോ മാസം നോമ്പ് നോൽക്കൽ സുന്നത്താണ്. 13, 14, 15 ഓരോ ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ്. 27, 28, 29 ഓരോ ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ് ഓരോ മാസവും. ഇതിലൊക്കെ സുന്നത്തുണ്ട്, നോൽക്കുക. ഇനി അതൊന്നുമില്ലേ, ശവ്വാൽ കഴിഞ്ഞെടുക്കുക എപ്പോഴെങ്കിലും നോക്കുക. ഒരു 6 നോമ്പ് നോറ്റാൽ ഒരു കൊല്ലം നോമ്പ് നോറ്റതുപോലെയാണ്. ഒരു കൊല്ലം നോമ്പ് നോറ്റതുപോലെ ആ ഒരു കൊല്ലത്തെ റമദാനും പെടും എന്നാണ് ചില പണ്ഡിതന്മാരെങ്കിലും രേഖപ്പെടുത്തിയത്. ഭൂരിപക്ഷം പറയുന്നത് റമദാൻ ഇല്ലാത്ത ഒരു കൊല്ലം നോമ്പ് നോറ്റതുപോലെയാണ്. എന്നാലും പോരെ, വിശാലമായ പ്രതിഫലം കിട്ടിയില്ലേ? അത്ര നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടുന്ന മാസമാണ് ഷവ്വാൽ മാസം. ഷവ്വാലിൽ 6 നോമ്പ് കഴിയുന്നതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് മുത്ത് കൊടുക്കേണ്ട, അല്ലെങ്കിൽ നോമ്പ് നോറ്റി വീട്ടേണ്ട ആദ്യ സമയം. നോമ്പ് നോറ്റി വീട്ടേണ്ട ആദ്യ സമയം, മുത്ത് കൊടുക്കുക ലാസ്റ്റ് കൊടുത്താലും മതി. പിന്നെ ആ സമയം ഫസ്റ്റ് സമയം ഏത് വരെ ഉണ്ട്? ഞാനൊന്ന് ഷോർട്ടായിട്ട് പറയാം, വിശദീകരിച്ച് പറയുമ്പോൾ കുറച്ച് സമയം പിടിക്കും. ആദ്യത്തെ സമയമുള്ളത് റബീഉൽ അവ്വൽ വരെയാണ്. നോമ്പ് ഖളാ ഉള്ളവർ വീട്ടേണ്ട ആദ്യ സമയം റബീഉൽ അവ്വൽ വരെയാണ്. ഷവ്വാൽ മുതൽ റബീഉൽ അവ്വൽ, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, സഫർ, റബീഉൽ അവ്വൽ, 6 മാസമുണ്ട്. വീട്ടിൽ കൂടെ വീട്ടാ. ഇനി രണ്ടാമത്തെ ടൈം എപ്പോഴാണ് ഖളാ വീട്ടേണ്ട രണ്ടാമത്തെ സമയം? ജമാദുൽ ആഖിർ വരെയാണ് ഖളാ വീട്ടേണ്ട രണ്ടാമത്തെ സമയം. നോമ്പ് ഖളാ വീട്ടേണ്ട രണ്ടാമത്തെ സമയം റബീഉൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ആഖിർ, ഈ 3 മാസം. പിന്നെ ഖളാ വീട്ടാൻ നമുക്ക് ലാസ്റ്റ് ചാൻസ്, ഇനി അപ്പുറത്തേക്ക് ചാൻസ് ഇല്ല. ലാസ്റ്റ് ചാൻസ് ആണ് റജബ്, ഷഅബാൻ.
ഒരു 15 നോമ്പ് അത്രയൊന്നും ഉണ്ടാകൂല, ഇനി മാക്സിമം 30 തന്നെ പോകാം, നിഫാസ് സമയത്ത് ഉണ്ടാകാലോ. അങ്ങനെ ഒരു 30 നോമ്പ് ഖളാ വീട്ടാൻ 325 ദിവസം നമുക്ക് ബാക്കിയുണ്ട്. 325 ദിവസത്തിൽ 150 ദിവസം തന്നെ ഒഴിവാക്കിയാലും 30 നോമ്പ് ഖളാ വീട്ടാൻ എത്ര ദിവസമുണ്ട് ബാക്കി? പിന്നെ ഈ 150 ദിവസമല്ലേ? 120 ദിവസം നമ്മൾ എല്ലാ നിലക്കും ബാക്കി എല്ലാ ദിവസവും 325 ദിവസത്തിൽ നിന്ന് 295 ദിവസവും നമുക്ക് ഫ്രീയാ. ഒരു 30 നോമ്പ് മാക്സിമം ഖളാ വീട്ടാൻ ശഅബാന്റെ മുമ്പ് കഴിയാത്തവരുണ്ടാവില്ല. ആരോഗ്യപരമായി കഴിയാത്തവരുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാക്കുന്നില്ല, അവർക്ക് മുദ്ദ് കൊടുത്താൽ മതി. ആരോഗ്യം വേറെയാണ്, ആരോഗ്യമുള്ളവരുടെ അവസ്ഥ വേറെയാണ്. അത് ഖളാ വീട്ടണം, കൃത്യസമയത്തിന് ഖളാ വീട്ടണം. ഒരു സൂഫി, ഒരു രസകരമായ ഒരു കഥയുണ്ട് സൂഫിന്റെ, ഒരു ചെറിയൊരു ഫണ്ണിയാണ്, ഒരു തമാശയാണ്. ഒരു സ്ത്രീ ആപ്പിൾ വാങ്ങാൻ വേണ്ടി പോയി. ആപ്പിൾ വിൽപ്പനക്കാരൻ സൂഫിയാണ്. അവിടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആപ്പിൾ ആർക്കും വാങ്ങാം, പണമില്ലാത്തവർക്ക് കടം കൊടുക്കും എന്നുള്ളത്. പണമില്ലാത്തവർക്ക് കടം കൊടുക്കും, ആപ്പിൾ ആർക്കും വാങ്ങാം എന്നുള്ളത്. അങ്ങനെ ഒരു സഹോദരി പറഞ്ഞു, ഞാൻ ഇന്ന വീട് കുറച്ച് അപ്പുറത്തൊക്കെയാണ്, എനിക്ക് നിങ്ങൾ കടം തരോ? ഓ തരാലോ, കടം തരാലോ, ഇപ്പൊ എന്താ പ്രശ്നം? നിങ്ങൾ അതിന് ആപ്പിള് കഴിച്ചു നോക്കണം, മധുരമുണ്ടോ ഇല്ല എന്നുള്ളത്. ഒരാപ്പിള് മുറിച്ച് കഴിച്ചു നോക്കാൻ വേണ്ടി ആ സഹോദരിക്ക് കൊടുത്തപ്പോ സഹോദരി പറഞ്ഞു, എനിക്ക് വേണ്ട. അല്ല, മധുരമുണ്ടോ നിങ്ങൾക്ക് അറിയണ്ടേ? ഇല്ലെങ്കിൽ നിങ്ങൾ കടം വാങ്ങാണെങ്കിലും നിങ്ങൾ ബുദ്ധിമുട്ടാവൂലേ? മധുരമുള്ളത് ഉറപ്പ് വരുത്തി കഴിച്ചോളി. അല്ല, എനിക്ക് വേണ്ട പറഞ്ഞു. പിന്നെ സഹോദരി പറഞ്ഞു, എനിക്ക് നോമ്പാണ്. ആ മാഷാ അല്ലാ. ആ സൂഫിയായ മനുഷ്യൻ കരുതി സുന്നത്ത് നോമ്പായിരിക്കും എന്ന് കരുതി നല്ല മോട്ടിവേറ്റ് ഒക്കെ കൊടുത്തു. സുന്നത്തല്ല മനുഷ്യ, കഴിഞ്ഞ റമദാനിലെ ഒഴിവായ റമദാനിലെ കടണ്ടായ നോമ്പാണ്, ആ നോമ്പാണ് ഞാൻ ഇപ്പൊ വീട്ടുന്നത് പറഞ്ഞു. ആ മനുഷ്യന് എന്ത് കരുതി? ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇനി കടമില്ല, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കടം തരൂല. അള്ളാഹുവിനോടുള്ള ഇടപാട്, എന്നോടുള്ള ഇടപാടല്ല, സൃഷ്ടിയോടുള്ള ഇടപാടല്ല, സ്രഷ്ടാവിനോടുള്ള ഇടപാട്. 11 മാസമായിട്ടും ഈ ശഅബാന്റെ അവസാനം വരെ നിങ്ങൾ പിന്തിച്ചല്ലോ, നിങ്ങൾ എങ്ങനെയാണ് എന്നോടുള്ള ഇടപാട് പൂർത്തീകരിക്കുക? എനിക്ക് വിശ്വസിക്കാൻ കഴിയൂല നിങ്ങളെ. അള്ളാഹിനോടുള്ള ഇടപാട് ഇപ്പോഴും പൂർത്തീകരിക്കാത്ത നിങ്ങളെങ്ങനെ ഞാൻ വിശ്വസിക്കും? അതുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് കടം കൊടുത്തില്ല ആ മനുഷ്യനെന്ന് കിതാബിൽ കാണാം.
സഹോദരിമാരെ, നമ്മൾ വളരെ ശ്രദ്ധിക്കണം നമ്മുടെ കാര്യങ്ങളൊക്കെ. അള്ളാഹു നമ്മളെ വിജയിപ്പിച്ചു തരുമാറാവട്ടെ. ആർക്കും പ്രയാസമായില്ലല്ലോ. ഇന്ന് ചില സംഭവങ്ങൾ പറയാനായിരുന്നു ഉദ്ദേശിച്ചത്, പിന്നെ സാഹചര്യം അനുസരിച്ച് അങ്ങനെ പോയി എന്നുള്ളൂ.